ഞാൻ എന്നിലേക്ക് നോക്കി, എന്നിലെ അച്ഛനെ, എന്നിലെ അമ്മയെ, എന്നിലെ മകനെ, എന്നിലെ ആചാര്യനെ, എന്നിലെ സന്യാസിയെ, എന്നിലെ ഗൃഹസ്ഥനെ, എല്ലാം എന്നിലുണ്ട്. എന്നിലുണ്ട് ഇന്നേ വരെ ജീവിച്ച സംസ്കാരങ്ങൾ, എന്നിലുണ്ട് ഇനിയത്ത വിടരും സംസ്കാരങ്ങൾ. ഫ്രൈസറിലും കാറൽ മാർക്സിലും വ്യാസനിലും കൂടി ഞാൻ സംസാരിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിയുന്ന എന്നിലെ ഞാൻ, ആ എന്നെ ഞാനൊന്ന് നോക്കിയിട്ട് എൻ്റെ കർമ്മങ്ങളുടെ അകപ്പൊരുളുകൾ ഏതേത് ജീവജാലങ്ങളിൽ ഞാൻ പങ്കുവെച്ചുവോ അതിൻ്റെ സ്വപ്നങ്ങളിൽ, അതിൻ്റെ ജാഗ്രത്തിൽ, അതിൻ്റെ സുഷുപ്തിയിൽ, അവയിൽ ഉത്ഭൂതമായ ഒരാനന്ദവും ഇതനുകരണീയമാണെന്ന ഒരു തോന്നലും എത്രത്തോളം ഉളവാക്കിയിട്ടുണ്ടെന്ന് ഒരു നിമിഷം ഇരുന്ന് ചിന്തിച്ചാൽ, അതെങ്ങനെയാണ് സ്വാമിജി അവർ എന്നെ കാണുന്നതെന്നറിയുക എന്നൊരു ചോദ്യത്തിനു കൂടി ഉത്തരം പറയേണ്ട ബാധ്യത എനിക്കുള്ളതുകൊണ്ട് ഞാൻ അവരാണെങ്കിൽ എൻ്റെ ഈ ചെയ്തിയെ എങ്ങനെ നോക്കുമെന്ന് നോക്കി നോക്കി മനസ്സിലായില്ല. എൻ്റെ അമ്മായിയമ്മയോട് ഈ വാക്കുതിർക്കുമ്പോൾ കേൾക്കുന്നത് ഞാനും പറയുന്നത് അവരുമാണെങ്കിൽ എങ്ങനെയായിരിക്കും ഞാൻ പ്രതികരിക്കുക? പ്രിയത്തിൽ, ഇഷ്ടത്തിൽ, അനുകരണീയമായിട്ടുണ്ടെന്ന അർത്ഥത്തിൽ അല്ല, വിപരീതമായി. അധ്യാപികയായ അധ്യാപകനായ ഞാൻ എൻ്റെ കുട്ടികളോട് ഇടപെടുമ്പോൾ ഞാനൊരു കുട്ടിയായിരുന്നു എങ്കിൽ ആ ചെയ്തിയെ എങ്ങനെയായിരിക്കും വീക്ഷിക്കുക? എന്നിലെ സന്യാസിയുടെ കർമ്മങ്ങൾ എന്നിലെ വിശ്വാസികളുടെ അന്തരംഗങ്ങളിൽ എങ്ങനെ രേഖപ്പെടുത്തുമെന്ന്, എന്നിലെ അച്ഛൻ്റെ ഭാവങ്ങൾ എന്നിൽ തന്നെയുള്ള മകനിൽ എങ്ങനെയാണ് രേഖപ്പെടുത്തുന്നതെന്ന്, പ്രതിദ്വന്ദ്വങ്ങളായിരിക്കുന്ന ഭാവങ്ങളെ മുഴുവൻ വെച്ച് അപഗ്രഥിച്ചു നോക്കിയിട്ട് എന്നിലെ അച്ഛനെ എന്നിലെ മകൻ തൃപ്തിപ്പെട്ടുവെങ്കിൽ, എന്നിലെ അമ്മയെ എന്നിലെ മകനും മകളും തൃപ്തിപ്പെട്ടുവെങ്കിൽ, എന്നിലെ ഭാര്യയെ എന്നിലെ ഭർത്താവിന് നൂറ് ശതമാനം ഇഷ്ടമായെങ്കിൽ, എന്നിലെ ഭർത്താവിനെ എന്നിലെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, എൻ്റെ ജീവിതം മറ്റൊരാൾ ഇനിയും അനുകരിക്കുകയോ തുടരുകയോ ചെയ്താൽ ഞാൻ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളും ആനന്ദങ്ങളും അയാൾ അനുഭവിക്കും എന്ന് ഉറപ്പാക്കുന്ന വിധത്തിലാണ് എൻ്റെ ജീവിതമെങ്കിൽ ആരെയെങ്കിലും എനിക്ക് ഉപദേശിക്കേണ്ടി വരുമോ? ആരെയെങ്കിലും മാറ്റിമറിക്കുവാൻ എനിക്ക് സമരം ചെയ്യേണ്ടി വരുമോ? നാടും നഗരവും നന്നാക്കുവാൻ എനിക്ക് കൂട്ടായ്മകൾ ഉണ്ടാക്കേണ്ടി വരുമോ? പ്രകൃതിയെ സംവേദനത്തിൻ്റെ സമുജ്വല ഭാഷയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ എനിക്ക് വിപ്ലവങ്ങളാടേണ്ടി വരുമോ? സമഗ്രമായിരുന്നെന്ന് ചിന്തിച്ചിട്ട് ഫലചിന്തനത്തിൽ ഇതിൻ്റെ ഉത്തരം എത്രയായിരം കർമ്മങ്ങൾ, ജന്മജന്മാന്തരങ്ങൾ, ചുരുങ്ങിയ പക്ഷം ഈ ജന്മത്തിലെ കർമ്മങ്ങളെങ്കിലും കുറേയെങ്കിലും ഓർമ്മയുണ്ടല്ലോ. റൈറ്റ്? ഓർമ്മിക്കുന്ന ആ കർമ്മങ്ങൾ അവ മാത്രമെടുത്ത് അപഗ്രഥിച്ചിട്ട് അച്ഛനായി, മകനായി, അമ്മയായി, അമ്മൂമ്മയായി, അപ്പൂപ്പനായി, ഗുരുവായി, ശിഷ്യനായി അരു അനുകരണീയമായ മാതൃകയിൽ ഒരു കർമ്മമെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് എന്നെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ, എന്നെ എന്ന് പറഞ്ഞാൽ ഏ സ്വയം ബോധ്യപ്പെടുത്താൻ. ഒന്ന് ചിന്തിച്ചു നോക്ക്. പറയണ്ട പറയണ്ട, ചിന്തിച്ചാൽ മതി. ചിന്തിക്കുമ്പോഴറിയാം ഈ യാത്രയുടെ വൈഷമ്യം എത്രയാണ്. ഏ എന്തിനാ ഭാവന? അതിനെന്തിനാ ഭാവന? താൻ ഏതോ അച്ഛനും അമ്മയ്ക്കും മകനായിരുന്നില്ലേ കുറേ കാലം? ആയിരുന്നില്ലേ? താനിനി അച്ഛനായി പ്രവർത്തിക്കുന്നത് താൻ മകനായിരുന്നപ്പോൾ എന്താണ് ആഗ്രഹിച്ചതെന്ന് കൃത്യമായി അറിയില്ലേ? മകനായിരുന്നപ്പോൾ താൻ ആഗ്രഹിച്ചതും വാശി പിടിച്ചതും ഒക്കെ അച്ഛനോടും അമ്മയോടുമാണെങ്കിൽ താൻ അച്ഛനായപ്പോൾ വാശി പിടിക്കുന്ന മുഴുവൻ മകനോടായാൽ എന്നും തൻ്റെ സൗഭാഗ്യം നോക്കുന്നൊരു സ്വാർത്ഥൻ മാത്രമല്ലേ താൻ. ഞാൻ ചൂണ്ടുന്നത് അങ്ങോട്ടാണെന്നുകൊണ്ട് നിങ്ങളോട് ചൂണ്ടിയില്ല എന്ന് വിചാരിക്കണ്ട. ആയിരം വിരലുകളാണ് ചൂണ്ടുന്നത്. ഞാൻ മകളായിരുന്നപ്പോൾ വാശിയിൽ എല്ലാ അവകാശങ്ങൾക്കും വേണ്ടി വാദിച്ചു. അത് കിട്ടാത്തിടത്തൊക്കെ ഞാൻ സ്ത്രീ പീഡനവും വിഷമതകളും പറഞ്ഞു. ഞാൻ അമ്മയായപ്പോൾ അമ്മയുടെ നിലയിലുള്ള എല്ലാ അവകാശങ്ങൾക്കും വേണ്ടി ഞാൻ വാദിച്ചു. അമ്മ എങ്ങനെയായിരിക്കണമെന്ന് അന്ന് ഞാൻ പറഞ്ഞ നീതികൾ മുഴുവൻ ഞാൻ കാറ്റിൽ പറത്തി. ഇന്ന് ഞാൻ അമ്മയാണ്. അമ്മയ്ക്ക് മാത്രമേ അവകാശമുള്ളൂ. ചുട്ടുകൊല്ലും ഞാൻ നിന്നെ, ഞാൻ പറയുന്ന പോലെ നിന്നില്ലെങ്കിൽ. കാലി ഞാൻ തല്ലിയൊടിക്കും, പറഞ്ഞേക്കാം, ഇത് ഞാനാ പറയുന്നേ എന്ന് വാക്കുകൾ ഉതിർക്കുമ്പോൾ അന്ന് എൻ്റെ അമ്മ സ്നേഹമസൃണമായി പറഞ്ഞപ്പോൾ പോലും അനുസരിക്കാത്തൊരുവളായി അമ്മയുടെ കാല് തല്ലിയൊടിക്കുവാൻ പോയ അവകാശങ്ങളുമായി നീങ്ങിയ ഞാൻ ഇന്ന് മകളായും അവകാശങ്ങൾക്ക് മരുമകളായി ഞാൻ വിലസുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തള്ളെ കല്യാണം കഴിച്ച് ജീവിച്ചോണം, മര്യാദയ്ക്കല്ലെങ്കിൽ എൻ്റെ കൂടെ വരണം. അവിടെയും എൻ്റെ അവകാശങ്ങൾ.
ഏകപക്ഷീയമായ അവകാശങ്ങളുടെ മുഖങ്ങളുമായി നീങ്ങിയപ്പോൾ ഞാനും എൻ്റെ അവകാശങ്ങളും എത്രയായിരം ജീവിതങ്ങളെ വികലങ്ങളാക്കിയിട്ടുണ്ട്, എത്ര പ്രകൃതിയെ നശിപ്പിച്ചിട്ടുണ്ട്. നിയമങ്ങൾ പലപ്പോഴും എനിക്ക് കൂട്ടുനിന്നപ്പോൾ, മാധ്യമങ്ങൾ എന്നെ പുകഴ്ത്തിപ്പാടിയപ്പോൾ, സാഹിത്യം എനിക്കനുകൂലമായി വരച്ചപ്പോൾ, ആധ്യാത്മിക മണ്ഡലത്തിൽ ചീറ്റലും ശീർഷാസനങ്ങളുമായി അവകാശങ്ങൾ ഉതിർത്ത് അവിടുത്തെ ആചാര്യവര്യന്മാരുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി ഞാൻ വിലസുമ്പോൾ അവിടെയും ഞാൻ ഭരിച്ചു നീങ്ങിയപ്പോൾ, ജീവിതമാകെ ഭരിച്ചു നീങ്ങി ആധ്യാത്മികവും ഭൗതികവും ധാർമ്മികവും സനാതനവുമായ മൂല്യങ്ങളിലെല്ലാം എൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച് ഞാൻ ഉയർന്നു നിന്ന കാലങ്ങളിൽ ഞാനെന്ന വ്യക്തിയുടെ പേരും പ്രശസ്തിയും പെരുമയും ദിഗന്തങ്ങൾ നടുങ്ങുമാറ് വളരുമ്പോഴും ഞാൻ ചവിട്ടിയരച്ച ആയിരമായിരം ജീവിതങ്ങൾ, അവയിൽ നീർന്ന ശാപവചസ്സുകൾ, അവ പേറി അലയുന്ന എൻ്റെ അസ്വസ്ഥതയുടെ മുഹൂർത്തങ്ങളിൽ എൻ്റെ ജീവിതം അനുകരണീയമാവുമോ എന്ന്. അഭിശപ്തമായ ഈ ജന്മം അടുത്ത തലമുറയെ എൻ്റെ തലങ്ങളിൽ ചിന്തിച്ചാൽ ആത്മഹത്യയുടെ രംഗവേദികളിലേക്ക് തള്ളിയിടുമോ എന്ന്. ചരിത്രത്തോടും സമൂഹത്തോടും പ്രകൃതിയോടും വ്യക്തിയോടും മാനവന് പ്രതിബദ്ധതയുണ്ടെങ്കിൽ അവൻ്റെ ഏകാന്തതയിൽ ഒരിക്കലിതൊന്ന് ചിന്തിച്ചാൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പനി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാനവഗതീയതയെ പരിണമിപ്പിക്കാത്ത ഒരു ചിന്തയ്ക്കും, മാനവഗതീയതയെ തിരിച്ചു നിർത്താത്ത ഒരാധ്യാത്മികതയ്ക്കും, മാനവഗതീയതയെ ഇരുത്തി ശകാരിക്കാത്ത ഒരു ശാസ്ത്രത്തിനും മാനവനെ ആധ്യാത്മികതയിലേക്ക് കൊണ്ടുപോകാനാവില്ല. കാരണം മാനവനവൻ്റെ നെട്ടോട്ടത്തിൽ എപ്പോൾ തിരിഞ്ഞു നിൽക്കുന്നുവോ അപ്പോൾ ജിജ്ഞാസയുണ്ടാകുന്നു. മാനവനെപ്പോൾ അവൻ്റെ ഈ പോക്കിൽ പശ്ചാത്തപിക്കുന്നുവോ അപ്പോൾ ലോകം മാറുന്നു, അവൻ പരിണമിക്കുന്നു. അവൻ്റെ കർമ്മബന്ധാവിനെ അവൻ എപ്പോൾ അപഗ്രഥിക്കുന്നുവോ അപ്പോൾ അവനിൽ സമൂലമായ മാറ്റം വരുന്നു. അത് വരുത്താത്ത ഒരു ദർശനത്തിനും, അത് വരുത്താത്ത ഒരു ചിന്തയ്ക്കും, ഒരാധ്യാത്മികതയ്ക്കും കച്ചവടത്തിനപ്പുറം നിലനിൽപ്പുണ്ടാവില്ല.